നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ ഫുട്ബോളിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ചടുലമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഫബ്രിസിയോ റൊമാനോയും ഡേവിഡ് ഓൺസ്റ്റീനും അതുപോലെ ബെൻ ജേക്കബ്സും ഒക്കെ നൽകുന്ന വിവരങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. സാവി സിമോൺസിൻ്റെ കാര്യമാണ് ആദ്യം പരിശോധിക്കുന്നത്. Xavi Simons R B Leipzig വിടുകയാണ് എന്നുള്ളത് ക്ലബിനെ അറിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ ഈ കാര്യത്തിലൊരു വ്യക്തത വന്നതാണ്. അപ്പോൾ ഏത് ക്ലബ്ബ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വരുമെന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു, Chelsea and Arsenal among clubs attentive to Xavi Simons situation this summer. Chelsea യും Arsenal ഉം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലീപ്സിഗ് വിടാൻ അദ്ദേഹം തയ്യാറായി കഴിഞ്ഞു. പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ ഇൻഫോംഡ് ആണ്. ഇതുവരെ ഒരു ബിഡും ഒരു ടോക്കും വന്നിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം പ്രീമിയർ ലീഗിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം ബാഴ്സലോണയുടെ അക്കാഡമിയിലൂടെ വളർന്നിട്ടുള്ള ആൾ കൂടിയാണ് Xavi Simons. അദ്ദേഹത്തിന് വേണ്ടി ബാഴ്സ രംഗത്ത് വരാൻ സാധ്യതയുണ്ടെന്ന് വാർത്തകളുണ്ടായിരുന്നെങ്കിലും ഫബ്രീസിയോ കൃത്യമായി പറയുന്നു, nothing concrete with Barca so far എന്നുള്ളത്. അതേസമയം തന്നെ ഇപ്പം ഇൻ്റർ മിലാൻ്റെ ചില താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇൻ്റർ മിലാൻ്റെ ഡയറക്ടർ ഇപ്പോൾ ആ വിഷയത്തിൽ ചില കൃത്യതകൾ നൽകുന്നുണ്ട്. മാർക്കസ് തുറാമിന് എന്തായാലും വിൽക്കുന്നില്ല എന്നദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു, ആബ്സല്യൂട്ട്ലി നോ ചാൻസ് എന്ന് പറയുന്നു. പിന്നെ യാൻ സോമർ ടു Galatasaray എന്ന വാർത്ത വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞത് nothing concrete happened, he is our goalkeeper and I expect him to stay എന്നാണ് ഇന്റർ ഡയറക്ടർ ഓസിലിയോ പറയുന്നത്. അതുതന്നെയാണ് അദ്ദേഹം ഡെൻസൽ ഡംഫ്രീസിൻ്റെ കാര്യത്തിലും പറയുന്നത്. ഡംഫ്രീസിനെ ബാഴ്സലോണ സ്വന്തമാക്കിയേക്കുമെന്നുള്ള വാർത്തകളിങ്ങനെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പം ഒന്നും സംഭവിച്ചിട്ടില്ല. We have not received any formal approach from Barca for Denzel Dumfries എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ റിലീസ് ക്ലോസ് ഉണ്ട്, അതൊരു സത്യമാണ്. അധികം വൈകാതെ റിലീസ് ക്ലോസ് എക്സ്പയർ ആവും, അദ്ദേഹത്തെ നിലനിർത്താൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇൻ്റർ മിലാൻ്റെ ഡയറക്ടർ പറയുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട മൂവ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് AS Roma ബ്രസീലിയൻ താരം Wesley ക്ക് വേണ്ടി നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. Flamengo യിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. ഇരുപത്തിയഞ്ച് മില്യൺ യൂറോ പ്ലസ് ആഡോൺസ് പുതിയ പുതുക്കിയ ഒരു പ്രപ്പോസൽ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. Wesley ക്ക് വേണ്ടി ജെനിത്തും രംഗത്തുണ്ടായിരുന്നു. പക്ഷേ ജെനിത്തിലേക്ക് പോകാൻ ഇപ്പോൾ താരത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് ഓൺലി വോൺസ് റോമ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അതേസമയം Flamengo അവർക്കൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടിയാൽ മാത്രമേ ഈ ഒരു ഡീലിലേക്ക് കടക്കുകയുള്ളൂ. അതിലെന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ Wesley എ എസ് റോമയിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. Evan Ferguson deal after progress made on Thursday. ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എസ് റോമ ഇവാൻ ഫെർഗൂസനെ കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. എഗ്രിമെൻറ്റ് ഓൾമോസ്റ്റ് ഡൺ ആണ്, ബ്രൈറ്ററുമായിട്ട് ഓൾമോസ്റ്റ് ഡൺ ആണ്. ഒരു ലോൺ മൂവാണ് ഉദ്ദേശിക്കുന്നത്, ഫുള്ളി കവേർഡ് സാലറി. അങ്ങനെ അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഫൈനൽ ഡീറ്റെയിൽസാണ് ഇനി ആ കാര്യത്തിൽ സോർട്ട് ചെയ്യപ്പെടേണ്ടതുള്ളൂ. അപ്പം അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് കൂടി അവർ കടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. Then A C Milan ഇതാ Almeria യുമായിട്ട് മാർക്കോ പുബിൽസിനെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിസ്കഷനിലേക്ക് കടക്കുന്നു. വോൾസിനും അദ്ദേഹത്തിന് വേണം, ഒരു ഡീലിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ Marc keeps waiting for A C Milan. അപ്പം അദ്ദേഹത്തിന് താല്പര്യം എ സി മിലാനാണ്. സോ മിലാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ Galatasaray യും Napoli യും തമ്മിൽ വിക്ടർ Osimhen ന്റെ കാര്യത്തിൽ കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിസ്കഷനിലേക്ക് കടന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ആ ഡീറ്റെയിൽസ് ഫൈനലൈസ് ചെയ്യുകയാണ്. നാൽപ്പത് മില്യൺ യൂറോ ഇപ്പോൾ കൊടുക്കും, മുപ്പത്തഞ്ച് മില്യൺ യൂറോ വൺ ഇയറിനുള്ളിൽ കൊടുത്ത് തീർക്കും. പിന്നെ ഒരു പെനാൽറ്റി ക്ലോസ് കൂടിയുണ്ട്. Penalty clause to avoid sale to Italian clubs in the next two years. അടുത്ത രണ്ട് വർഷത്തിനിടയ്ക്ക് താരത്തെ ഇറ്റാലിയൻ ക്ലബ്ബുകളിലേക്ക് വിൽക്കുകയാണെങ്കിൽ വേറെ പെനാൽറ്റി ആയിട്ടൊരു എമൗണ്ട് കൂടി കൊടുക്കേണ്ടി വരും. ഇതാണ്. സോ എന്തായാലും ഡീല് സോ ക്ലോസ് ആണ്, പക്ഷേ ഫുള്ളി എഗ്രി ചെയ്തിട്ടില്ല. ഫൈനൽ ഡീറ്റെയിൽസ് അവർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. അതുപോലെ തന്നെ എ സി മിലാനും ബ്രൈറ്റണും ഇപ്പോൾ പെർവിസ് എസ്റ്റുപിനാൻ്റെ കാര്യത്തിൽ ഡിസ്കഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ബിഡ് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഏജൻറ്റ് ഹോർഗെ മെൻഡസ് അതുപോലെ തന്നെ മറ്റുള്ളവരുമൊക്കെ ഈ ഒരു മൂവിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം കൂടി ഇപ്പോൾ വ്യക്തമാവുന്നു. ഒപ്പം തന്നെ Cuti Romero യുടെ കാര്യത്തിൽ Cuti Romero യെ അത്ലറ്റിക്കോ മാഡ്രിഡ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകൾ വന്നുകൊണ്ടിരുന്നല്ലോ. ആ കാര്യത്തിൽ ഇപ്പോൾ സ്പേഴ്സിൻ്റെ മാനേജർ തോമസ് ഫ്രാങ്ക് ഒരു കാര്യം പറയുന്നു, Cuti Romero പോകുന്നില്ല, അദ്ദേഹം ഇവിടെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അദ്ദേഹം വളരെ കമ്മിറ്റഡായിട്ട് മുന്നോട്ട് പോവുകയാണ്. So he is looking forward to this season എന്ന് സ്പേഴ്സിൻ്റെ മാനേജർ പറയുമ്പോൾ മിനി അർജൻറ്റീനയിലേക്ക് മറ്റൊരു അർജൻറ്റീൻ താരത്തെ കൂടി എത്തിക്കാനുള്ള നീക്കങ്ങളിൽ നിന്ന് അത്ലറ്റിക്കോ മാഡ്രിഡും പിന്നോട്ട് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം തന്നെ ബ്രസീലിൽ നിന്ന് റിച്ചാർഡ് റിയോസിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ചില യൂറോപ്യൻ ക്ലബ്ബുകൾ നടത്തുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. ബെൻഫിക്ക അദ്ദേഹത്തെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് പോവുകയാണ്. ഏതായാലും സോഫാർ ബിഡുകളൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ പ്രയോറിറ്റി ആയിട്ട് ഇപ്പോൾ റിയോസ് കൊടുക്കുന്നത് റോമയെ തന്നെയാണ്. പക്ഷേ റോമ പാൽമറാസ് ചോദിക്കുന്നൊരു എമൗണ്ട് ഉണ്ട്, മുപ്പത് മില്യൺ യൂറോ, അത് ഫിക്സ്ഡ് ആയിട്ട് കൊടുക്കണം എന്നുള്ളത്. സോ അത് കൊടുക്കാൻ റോമ തയ്യാറാവാത്തതുകൊണ്ടാണ് താരത്തിൻ്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ നിൽക്കുന്നത്. Benfica will only bid if they feel they can really get Rios. അതാണ് അവിടുത്തെ കാര്യം. അതായത് ബെൻഫിക്ക ഇനിയിപ്പോൾ ഒരു ഓഫർ ഇതുവരെ കൊടുത്തിട്ടില്ല, പക്ഷേ താരത്തിന് വേണ്ടി അവർക്ക് താല്പര്യമുണ്ട്. അവർക്ക് റിയോസിനെ കിട്ടുമെങ്കിൽ മാത്രമാണ്, കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് അവരൊരു ബിഡ് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന കാര്യം കൂടി ഇപ്പോൾ വ്യക്തമാവുന്നു. ഏതായാലും പലതരത്തിലുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിവർപൂൾ ഇപ്പം ന്യൂകാസിൽ യുണൈറ്റഡിനെ അപ്രോച്ച് ചെയ്തിരിക്കുകയാണല്ലോ അലക്സാണ്ടർ ഐസക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. സോ ഇനിയിപ്പം അലക്സാണ്ടർ ഐസക് അവൈലബിൾ അല്ലെങ്കിൽ എക്കിറ്റിക്കയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലേക്കും അവർ കടന്നിട്ടുണ്ട്. ഏതായാലും ആ കാര്യങ്ങളിലും കൂടുതൽ വ്യക്തത വരാനുണ്ട്. കാത്തിരിക്കാം ഇന്ന് എന്തൊക്കെ പുതിയ അപ്ഡേറ്റുകൾ വരുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.